ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പലരും എന്നോട് നേരിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതുമാണ് പല പേഷ്യൻസും. അതായത് ഒരു നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് പോവായിരിക്കും, നല്ല ഡയറ്റിങ് ചെയ്യുന്നുണ്ടാവും, നല്ല രീതിയിലുള്ള വ്യായാമങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ പൈൽസ് ഫിസ്റ്റുല പോലത്തെ രോഗങ്ങളൊക്കെ ഓൾറെഡി വന്ന് അതിനെ ഒന്ന് ഇത് ചെയ്തിട്ടുണ്ടാവും, അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ അതിനെ കംപ്ലീറ്റ് മാറ്റി ഹെൽത്തി ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ടാവും. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഒരു ട്രാവലിംഗ് ആവശ്യമായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ കുറച്ച് അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കേണ്ടി വരും. പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കേണ്ടി വരും, ബിരിയാണി കഴിക്കേണ്ടി വരും, അങ്ങനെ കഴിക്കേണ്ടി വരും. അങ്ങനെ കഴിക്കേണ്ടി വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നേരത്തെയുള്ള ലക്ഷണങ്ങളെല്ലാം തിരിച്ചു വരുന്നു, വളരെ പെട്ടെന്ന് തിരിച്ചു വരുന്നു. അങ്ങനെ പലരും എന്നോട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെങ്ങനെ നമുക്കതിനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം നമുക്ക് എന്തുകൊണ്ടാണ് ഈ അസുഖം പെട്ടെന്ന് തിരിച്ചു വന്നത്. നമുക്ക് പറ്റാത്ത രീതിയിലുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ ആ സമയത്ത് കഴിച്ചുകൊണ്ടാണ്. അത് ചിലപ്പോൾ ഓവർ സ്പൈസി ആയിരിക്കാം, ചിലപ്പോൾ ഓവറായിട്ടുള്ള നോൺ വെജിറ്റേറിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫൈബർ തീരെ ഇല്ലാത്ത ഫുഡായിരിക്കാം, അല്ലെങ്കിൽ വെള്ളം കുടിക്കാതിരുന്നതുകൊണ്ടായിരിക്കാം. ഈ ഫംഗ്ഷനൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോൾ ആ സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ ആയിരിക്കാം കാരണം. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്കതിനെ വരാതെ നോക്കാം, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാനേജ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ ചിലപ്പോൾ മെഡിസിൻ തന്നെ വേണ്ടി വന്നേക്കാം. പക്ഷെ വരാതെ നോക്കാൻ വേണ്ടിയിട്ടും ഈ മെഡിസിനെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് അറിയാം നമ്മളിപ്പോ ഒരു ഫംഗ്ഷനിലോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഒരു വേറൊരു സ്ഥലത്താണ്, നമ്മുടെ വീട്ടിലല്ല. സോ നമുക്ക് ഫുഡിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഫുഡിന് അങ്ങനെ ഓപ്ഷൻസ് ഇല്ലാതിരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മളൊരു ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്പൈസി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അത് വെജിറ്റേറിയൻ ആയാലും സ്പൈസി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. രണ്ടാമത് സലാഡ്സ് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്, അപ്പോൾ അതുകൊണ്ട് സലാഡ്സ് ഉൾപ്പെടുത്തുക. മൂന്ന്, ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. നാല്, നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ചില സമയത്ത് ഇതൊന്നും വർക്കാവണമെന്നില്ല. ഇപ്പൊ നമ്മളൊരു ദീർഘദൂര യാത്ര പോവാണ്, ഇപ്പൊ യാത്ര സമയത്ത് നമുക്ക് സലാഡൊന്നും ചിലപ്പോൾ കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. സോ അപ്പൊ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇപ്പൊ ഉദാഹരണത്തിന് ആൽമണ്ട് ആയാലും അല്ലെങ്കിൽ മുന്തിരി, ഉണങ്ങിയ മുന്തിരി, റൈസിൻസ് ആയാലും ഒക്കെ നമുക്കിതിനൊക്കെ സാധാരണ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ടിട്ട് സോക്ക് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഇങ്ങനെ സോക്ക് ചെയ്ത് നമ്മൾ കഴിക്കുന്നത് നമുക്ക് നമുക്ക് ഒരു ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിന് തുല്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. ചെറിയൊരു കണ്ടെയ്നറിൽ നമുക്കിത് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ അഡീഷണലി ഫൈബർ അടങ്ങിയിട്ടുള്ള ചില മരുന്നുകൾ, ഫോർ എക്സാമ്പിൾ ഇസബ്ഗോൾ എന്ന് പറയുന്ന സാധനം. ഇസബ്ഗോൾ ഒരു ഹസ്കാണ്, ഒരു തവിടാണ്. ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കി കുടിക്കാം. അങ്ങനെ ഫൈബർ, അങ്ങനെ വെള്ളത്തിൽ കലക്കി കുടിക്കുന്ന ഫൈബറുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ മൂന്നും അല്ലാതെ തന്നെ പിന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് നമ്മൾ കണ്ടിന്യൂസ് സിറ്റിംഗ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ഇരിപ്പ് മിക്ക ആൾക്കാർക്കും ഈ പ്രശ്നം ഉണ്ടാക്കുന്നു. ഫസ്റ്റ്ലി ഫിഷറാണ്, ഫിഷർ തിരിച്ചു വരുന്നതിന് കാരണമാവും. അപ്പം അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ഇരിപ്പ് ഒഴിവാക്കുക. പ്രത്യേകിച്ചും യാത്ര ട്രെയിനിലാക്കുക. ഇപ്പൊ ബസ്സിലാണെങ്കിൽ നമുക്കത് പോസിബിൾ ആവില്ല, ഇരുന്നേ പറ്റുള്ളൂ. അപ്പൊ യാത്ര ട്രെയിനിലാക്കുക. ട്രെയിനിലാക്കുമ്പോൾ പലപ്പോഴും നമുക്ക് എണീച്ച് നടക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊരു വ്യായാമം ചെയ്യുക. ഇടയ്ക്ക് എന്തെങ്കിലും ഒരു റൂമിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുറച്ചൊന്ന് നന്നായിട്ട് നടക്കുന്ന പോലെയോ ജോഗ് ചെയ്യുന്ന പോലെയോ അങ്ങനെയൊക്കെയുള്ള വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളത് ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പാലിക്കാന്നുണ്ടെങ്കിൽ കുറെയൊക്കെ നമുക്ക് ഇത്തരം പെട്ടെന്നുണ്ടാകുന്ന ഈ ഫിസ്റ്റുല, പൈൽസ് ഒക്കെ പെട്ടെന്ന് കൂടുന്ന, പൈൽസിന്റെ അല്ലെങ്കിൽ ഫിഷറിന്റെ ലക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് കൂടുന്ന അവസ്ഥ നമുക്ക് ഒഴിവാക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.